നമ്മുടെ ബുദ്ധിമുട്ടുകളെ അനുകൂലമായി ഉപയോഗിക്കാൻ പഠിക്കുമ്പോൾ അത് വിജയത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു.
ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ
തടസ്സങ്ങൾ എപ്പോഴും എപ്പോഴും തടസ്സങ്ങൾ തന്നെയാണ് നേരിട്ടുകൊണ്ടിരുന്നത്.
പൂമാനമേ ഒരു രാഗമേഘം.
ഈ കാര്യം നടക്കാതിരിക്കാൻ അല്ലെങ്കിൽ എനിക്കത് ചെയ്യാതിരിക്കാൻ എന്തൊക്കെ എക്സ്ക്യൂസസ് കണ്ടെത്താമെന്നായിരിക്കും നമ്മുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് ചിന്തിക്കുന്നത്.
മാറത്തുറക്കാനിന്നോളം തണലെല്ലാം മേലായിക്കൊണ്ടേടി, മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി.
അത് പറ്റും, ആളെ കൊണ്ട് പറ്റുന്നൊരു കാര്യമാണെങ്കിൽ പോലും എന്നെ കൊണ്ട് പറ്റുമോ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ചിന്തയായിരിക്കും.
തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ.
Hello hi dears, welcome back to a new video. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു സ്വപ്നത്തെക്കുറിച്ചും ആ സ്വപ്നം നേടിയെടുക്കാനുള്ള ഹാർഡ് വർക്കിനെ കുറിച്ചിട്ടൊക്കെ. എന്നാൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ ഹാർഡ് വർക്കിലേക്ക് നമ്മളെ എത്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ സ്വപ്നത്തിലേക്ക് നമുക്ക് ഇങ്ങനെ എത്തി എത്തിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളെ ആ തൊടിയിക്കാതിരിക്കുന്ന ആ ഒരു കാര്യം എന്താണ് എന്നാലോചിച്ച് നോക്കിക്കേ. മടി എന്നുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ എക്സ്ക്യൂസസ് എന്നുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പറ്റിയില്ല അല്ലെങ്കിൽ നമുക്കത് കിട്ടിയില്ല എന്ന് വിചാരിക്കും. നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ഇന്ന കാര്യം കൊണ്ടാണ് എനിക്കത് കിട്ടാതെ പോയത്. ശ്രീനിവാസൻ സിനിമയിൽ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് എനിക്ക് ഫ്ലൂ പിടിച്ചു പോയി, അതുകൊണ്ടാണ് അത് നടക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാനിപ്പം റാങ്ക് മേടിച്ചേനെ, അല്ലെങ്കിൽ I A S കിട്ടിയേനെ എന്നൊക്കെ പറയാം. നമുക്ക് എക്സ്ക്യൂസസ് എപ്പോഴും പറയാം. കിട്ടാത്തിടത്തോളം നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയേനെ എന്ന് പറയാം. പക്ഷെ എപ്പോഴും നമ്മളൊരു പൊസിഷനിലിരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഒരു നേട്ടം കൈവരിക്കുന്ന ആളുടെ അടുത്ത് എപ്പോഴും നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അവർ ലൈഫിൽ മാറ്റി വെച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മടി അല്ലെങ്കിൽ എക്സ്ക്യൂസ് പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ലെജൻസിൻ്റെ ബുക്സും അവരുടെ ബയോഗ്രഫി ബുക്സും ഒക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്. ഒരുപാട് തടസ്സങ്ങൾ അവരുടെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ഓരോ അച്ചീവ്മെന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ തടസ്സങ്ങൾ എപ്പോഴും എപ്പോഴും തടസ്സങ്ങൾ തന്നെയാണ് നേരിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ തടസ്സങ്ങളൊക്കെ മാറ്റി നിർത്തി. അപ്പോൾ നമുക്ക് എക്സ്ക്യൂസസ് എടുക്കാം, ഇന്ന കാര്യം ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് പറ്റാത്തത് എന്ന് പറയാം. പക്ഷെ അതൊന്നും പറയാണ്ട് മുന്നോട്ട് ദൃഢനിശ്ചയത്തോടു കൂടി ആ ഡിറ്റർമിനേഷനോട് കൂടി മുന്നോട്ട് പോയവർ മാത്രമാണ് ലൈഫിൽ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഹാർഡ് വർക്കിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ എന്താണോ മാറ്റി നിർത്തുന്ന ആ മടി ആണെങ്കിൽ അതൊന്ന് മാറ്റി നിർത്തി നമ്മൾ എന്താണോ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു സ്റ്റെപ്പെങ്കിലും നമുക്ക് ഇന്ന് മുന്നോട്ടെടുക്കാം, അല്ലേ?
പൊന്നിൻ പാളങ്ങൾ എങ്ങോ ചേരും നേരം നിന്നിൽ മോഹങ്ങൾ മഞ്ഞായി വീഴും നേരം കേൾക്കുന്നു നിൻ ഹൃദയത്തിൻ അതേ നാദമെന്നിൽ. ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി. ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മ വീഥികളിൽ.
അപ്പോൾ പാളങ്ങൾ എന്ന ചിത്രത്തിലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോൺസൺ മാസ്റ്ററിന്റെ സംഗീതത്തിൽ ഉണ്ടായ ഒരു ബ്യൂട്ടിഫുൾ സോങ് ആണ്. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. ഒരുപാട് പേരുടെ ഇഷ്ടമുള്ള ഗാനമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് നേരം റിലാക്സ് ചെയ്തു എന്ന് വിശ്വസിച്ചതോടെ കൂടി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒഴിവ് കഴിവുകളുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, അതായത് ഇപ്പോൾ ഒരു ഒരാളെ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയായിരിക്കും നമ്മുടെ ചുറ്റിനും ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരാൾ എപ്പോഴും ഈ പറയുന്ന എന്ത് കാര്യമുണ്ടെങ്കിലും ഒഴിവ് കിഴിവ് ഒരു ഒന്ന് രണ്ടോ പ്രാവശ്യം നമ്മളതങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു സന്ദർഭം നമുക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു അവസരം നമുക്ക് വരുമ്പോൾ ആദ്യം നമ്മുടെ ഉപബോധ മനസ്സ് ചിന്തിക്കുന്നത് ഇതിനെങ്ങനെ എക്സ്ക്യൂസ് പറയാം എന്നുള്ളതാണ്. ഈ കാര്യം നടക്കാതിരിക്കാൻ അല്ലെങ്കിൽ എനിക്കത് ചെയ്യാതിരിക്കാൻ എന്തൊക്കെ എക്സ്ക്യൂസസ് കണ്ടെത്താമെന്നായിരിക്കും നമ്മുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുന്നത് അത്ര നല്ലതാണോ? അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? വാക്സിൻ എടുക്കണം അല്ലെ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യണം എന്നല്ല പറയുന്നത്. നമ്മൾ ഈ ഒരു ഈ എക്സ്ക്യൂസസിന് എതിരെയായിട്ട് നമ്മളൊരു വാക്സിൻ നമ്മുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കണം. അതായത് എന്തൊരു കാര്യം നമ്മുടെ മുന്നോട്ട് വരികയാണെങ്കിലും പല കാര്യങ്ങളും നമുക്ക് എളുപ്പമായിരിക്കില്ല, നിസ്സാരമായിട്ടായിരിക്കില്ല പല കാര്യങ്ങളും മുന്നോട്ട് വരുന്നത്, ഭയങ്കര ടാസ്ക് ആയിരിക്കും. പക്ഷേ ഈ സ്റ്റെപ്പ് ഓരോ ദിവസം നമ്മളെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടാസ്ക് നമുക്ക് നിസ്സാരമായിട്ട് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പലപ്പോഴും ചില മിടുക്കന്മാരെ കണ്ടിട്ടില്ലേ, അതായത് മിടുക്കനാണോ അതോ അത് സ്മാർട്ട് വർക്ക് ആണോ എന്ന് എനിക്കറിയില്ല, അതായത് ഒരു വലിയൊരു ടാസ്ക് വരുന്നുണ്ടെങ്കിലും ലാസ്റ്റ് ഡേ ആയിരിക്കും അവർ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ അത് സാധ്യമല്ലേ? ലാസ്റ്റ് ഒരു മൊമെന്റിലാണെങ്കിലും അവർക്കത് ചെയ്ത് തീർക്കാൻ പറ്റുന്നത് ആ ഒരു എക്സ്ക്യൂസ് പറയാണ്ട് അത് ചെയ്ത് തീർത്തിരിക്കും എന്നുള്ളൊരു ഒരു വിശ്വാസമാണ്. അപ്പൊ അതിനു മുന്നേ ഒത്തിരി സമയമുണ്ട്. പലരും അങ്ങനെ ഓരോ ദിവസവും ഈച്ച് സ്റ്റെപ്പ് എടുത്തെടുത്ത് മുന്നോട്ട് പോയി അത് അച്ചീവ് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലർ ലാസ്റ്റ് മൊമെന്റിലായിരിക്കും എല്ലാം കൂടെ ചെയ്യുന്നത്. എങ്ങനെയാണോ നമ്മളുടെ ഒരു ഒരു രീതി അല്ലെങ്കിൽ നമുക്ക് ഏതാണ് കംഫർട്ടബിൾ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. എപ്പോഴും ഒരു സ്റ്റെപ്പ് മുന്നേ ചെയ്ത് വെക്കുന്നതാണ് നമുക്ക് സമാധാനം തരുന്ന ഒരു കാര്യം. പക്ഷേ എക്സ്ക്യൂസസ് കണ്ടെത്താൻ നമുക്ക് ഒരുപാട് തടസ്സങ്ങൾ ചുറ്റിനും പലരും പറഞ്ഞും തരും, അത് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം നമ്മളോടൊപ്പം തന്നെ.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ ആ വീണയായി മണിവീണയായി വീചിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയിഴയായി പൂമാനമേ ഒരു രാഗമേഘം താ കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
പൂവച്ചൽ ഖാദറിന്റെ വരികൾക്ക് ശ്യാം സംഗീതം നൽകിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എല്ലാവരുടെയും എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു സോങ് ആണ് അല്ലേ, എവർഗ്രീൻ സോങ് എന്നൊക്കെ പറയാം. അപ്പൊ അതിൻ്റെ ഒരു വിഷ്വലൈസേഷനും എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോങ് ആയിരുന്നു. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നിരുന്നത് എക്സ്ക്യൂസസ് പറയുന്നതിനെ കുറിച്ചായിരുന്നു അല്ലേ. അപ്പൊ പല കാര്യങ്ങൾക്കും നമ്മൾ ദിനം എക്സ്ക്യൂസസ് പറഞ്ഞിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എനിക്കത് ചെയ്യാൻ പറ്റില്ല, എനിക്കത് എത്തിപ്പെടാൻ പറ്റില്ല, അല്ലെങ്കിൽ അതെനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല, കാരണം കാരണം ഒരുപാട് കാരണങ്ങൾ നമ്മൾ കണ്ടെത്താനാണ് ആദ്യം ശ്രമിക്കുന്നത്. അപ്പോൾ അബ്ദുൽ കലാം സാറ് പറഞ്ഞ മറ്റൊരു കാര്യം ഞാനിപ്പോൾ ഈ ഒരു എക്സ്ക്യൂസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ബുദ്ധിമുട്ടുകളെ അനുകൂലമായി ഉപയോഗിക്കാൻ പഠിക്കുമ്പോൾ അത് വിജയത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു എന്നുള്ളത്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു തോട്ടാണല്ലേ. എപ്പോഴും നമുക്ക് തടസ്സങ്ങളുണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടി രാവിലെ എണീറ്റ് സ്കൂളിൽ പോകുന്നു അല്ലെങ്കിൽ കോളേജിൽ പോകുന്നു. ഇപ്പോൾ ഒരു വേറെ ഏതെങ്കിലും ഒരു ദൂരോട്ടുള്ള ഒരു യാത്ര അല്ലെങ്കിൽ ഒരു സെമിനാറിനോ അല്ലെങ്കിൽ ഒരു പ്രസന്റേഷനോ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകണം എന്ന് വിചാരിക്കുമ്പം ഓ രാവിലെ എണീറ്റ് അവിടെ വരെ പോകണമല്ലോ എന്ന് പറഞ്ഞ് പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ആ ഒരു നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരിക്കും. മേ ബി അവിടെ ചെന്ന് അങ്ങനത്തെ ഒരു പ്രസന്റേഷന് വലിയ താല്പര്യമുള്ള ആളായിരിക്കില്ല. അപ്പൊ നമ്മൾ ആദ്യം കണ്ടെത്തുന്ന എന്തായിരിക്കും? രാവിലെ എണീറ്റ് പോകണം, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, വേറെ ആരുമില്ല, എന്തെങ്കിലും അപകടം സംഭവിക്കുമോ, അല്ലെങ്കിൽ ഇത്രയും രാവിലെ ഞാൻ എങ്ങനെ പോകണം, ഇവിടുന്ന് ആരെന്നെ കൊണ്ടാക്കും, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ ഞാൻ ഒറ്റപ്പെടില്ലേ, ആരും ഇല്ലാതാവും, ആ സെമിനാർ എനിക്ക് നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുമോ, എനിക്ക് നന്നായിട്ട് അവിടെ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് സംസാരിക്കാനൊക്കെ പറ്റുമോ, എന്നെ കൊണ്ട് ഞാൻ കുറച്ച് പ്രത്യേകിച്ചും ഒരു കുറച്ച് ഇൻട്രോവേർട്ടും കൂടെ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെയും ഒന്ന് പതറും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ട് എന്നാ പിന്നെ വേണ്ടെന്ന് വെക്കാം, അതാകുമ്പോൾ എളുപ്പമാണല്ലോ, ഒരു കാര്യം ചെയ്യണ്ടല്ലോ എന്ന് വിചാരിക്കാം. പക്ഷെ ഇതേ സെയിം ആള് നാളെ നമ്മളൊരു ട്രിപ്പിന് പോവുകയാണെങ്കിലോ എത്ര രാവിലെ ആയിട്ടും നമ്മൾ എണീറ്റ് പോകാനായിട്ടുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവും അല്ലേ. അപ്പം ഈ രണ്ട് ഒരു സിറ്റുവേഷനിൽ നോക്കുകയാണെങ്കിലും നമ്മൾ രണ്ടു പേർക്കും രണ്ട് സമയത്തും നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടണം. പക്ഷെ ഒന്ന് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം, ഒന്ന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ പോകുന്നതിന് വേണ്ടിയിട്ടുമാണ് എണീക്കുന്നത്.
അപ്പൊ ഈ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം അത് നമുക്ക് നന്മ വരുത്തുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ എക്സ്ക്യൂസസ് പറയുന്നത് നമ്മൾ നിർത്തും. മാത്രമല്ല, നമ്മൾ ആ ഫൈനൽ പ്രോഡക്റ്റിലേക്ക് എപ്പോഴും ഡ്രീം ചെയ്യുക. നമ്മൾ അവിടെ പോന്നു, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന് നമ്മൾ പോന്നു, പോവാതിരുന്നു കഴിഞ്ഞാൽ ജോലി കിട്ടില്ല അല്ലേ? പക്ഷെ നമ്മൾ പോയി, നമ്മൾ ക്വാളിഫൈ ചെയ്തു, ഇന്റർവ്യൂ കിട്ടി, നമ്മൾ ജോലി കിട്ടി, നല്ലൊരു ഒരു പൊസിഷനിലേക്ക് നമുക്കൊരു ജോലി ഇന്റർവ്യൂ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ മടിക്കുന്ന സമയത്തൊന്ന് ആലോചിക്കുക നമ്മൾ ആ ചെയറിൽ ഇരിക്കുന്ന ഒരു കാര്യം. അപ്പൊ അങ്ങനെ നമ്മളൊന്ന് കൂടുതലായിട്ടും ആ എന്താണ് ഫൈനൽ അച്ചീവ്മെന്റ് അല്ലെങ്കിൽ ഫൈനൽ നമ്മൾ എവിടെ എത്തുന്നു എന്നുള്ളത് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ എക്സ്ക്യൂസസ് ഒക്കെ നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കും.
പൂമുത്തോളെ നീയെറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം മേലായിക്കൊണ്ടേടി. മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നേൽക്കാം. പീലിച്ചെറു തൂവൽ വീശി കാറ്റിലാടി നീങ്ങാം. കണിയേ ഇനിയൻ കനവിതളായി നീവാ, നിധിയേ മടിയിൽ പുതുമലരായി വാവാ. പൂമുത്തോളെ നീയെറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി.
അപ്പൊ നമ്മൾ ആ കേട്ടത് ജോസഫ് എന്ന ചിത്രത്തിലെ ഒരു ബ്യൂട്ടിഫുൾ സോങ് ആണ്. ജോജു ജോർജ് പെട്ടെന്നൊരു ഒരു എന്താ പറയാ ഒരു നായക കഥാപാത്രത്തിലേക്ക് മാറിയ ഒരു ഒരു മൂവി അല്ലേ, വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു. അപ്പോൾ സിനിമയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ബ്യൂട്ടിഫുൾ സോങ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എക്സ്ക്യൂസസിനെ കുറിച്ചിട്ടാണല്ലേ. അപ്പോൾ എപ്പോഴും ഈ എക്സ്ക്യൂസസ് പറയുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിന്നായിരിക്കില്ല അവർക്ക് എക്സ്ക്യൂസ് വേണ്ടി വരിക, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കില്ല ആ എക്സ്ക്യൂസ് നമ്മൾ എടുക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന കാര്യം ഇഷ്ടമല്ലാത്തത് കൊണ്ടായിരിക്കില്ല അവർ എക്സ്ക്യൂസ് പറയുന്നത്. പക്ഷേ അതിലേക്ക് നയിക്കുന്ന പല കാര്യങ്ങളും പേടിച്ചിട്ടായിരിക്കാം. മേ ബി ആളൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്ന ഒരാളായിരിക്കില്ല, ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കും. അപ്പം എന്തൊരു കാര്യമായിക്കോട്ടെ, അയാൾക്ക് സാധിക്കുന്ന ഒരു കാര്യമാണെങ്കിലും പക്ഷെ അതൊരു റെസ്പോൺസിബിലിറ്റി അല്ലേ, ഇത് ഏറ്റെടുത്താൽ ഞാൻ ഇത് from the beginning till end നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കണമല്ലോ എന്ന് വിചാരിച്ച് അത് വേണ്ടെന്ന് വെക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കുന്ന ആളായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പം ഒട്ടും കറേജിയസ് ആയിരിക്കില്ല, ഒട്ടും ഒരു ധൈര്യം ഉണ്ടാവില്ല. അത് പറ്റും, ആളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും എന്നെ കൊണ്ട് പറ്റുമോ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ചിന്തയായിരിക്കും. അല്ലാണ്ട് ആ ഒരു പർട്ടിക്കുലർ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ അതിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കില്ല. പക്ഷെ പോകാൻ ആളെ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ പോകാതിരിക്കാൻ ആളെ പ്രേരിപ്പിക്കുന്ന തടസ്സങ്ങളെന്ന് പറയുന്നത് ഈ ഓരോ കാര്യങ്ങളായിരിക്കും. മേ ബി ആൾ കറേജിയസ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ആൾക്ക് ഒട്ടും ധൈര്യമുണ്ടാവില്ല, അല്ലെങ്കിൽ ഒട്ടും റെസ്പോൺസിബിൾ ആയിരിക്കില്ല. അപ്പൊ നമ്മൾ ആദ്യം നമ്മുടെ പ്രശ്നം എന്താണ്, ഈ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാതിരിക്കാൻ നമ്മൾ ഈ എക്സ്ക്യൂസ് കണ്ടെത്തുന്നതിന്റെ കാരണമാണ് നമ്മൾ അറിയേണ്ടത്. അതൊന്ന് നമ്മുടെ മനസ്സിനോട് തന്നെ ഒന്ന് ചോദിച്ച് എന്തായിരിക്കും ഞാൻ അങ്ങനെ പറയുന്നതിൻ്റെ കാര്യം എന്ന് നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളാണെങ്കിൽ ആ കറേജിയസ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ അതിനാണ് നമ്മൾ ഹെൽപ്പ് തേടേണ്ടത്. അതിന് നമ്മൾ നന്നായിട്ട് ആരുടെടുത്തെങ്കിലും സംസാരിക്കാം. മേ ബി നമ്മുടെ പാരൻസിൻ്റെ അടുത്താവാം, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്രണ്ടിൻ്റെ അടുത്താവാം, ഈവൻ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്താവാം, നമുക്ക് സംസാരിക്കാം. ഇതിന് ഓരോരുത്തരും ഓരോ തെറാപ്പീസും കാര്യങ്ങളും ഒക്കെ ഇപ്പം നിലവിലുണ്ട്. അപ്പം എനിക്ക് ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഉള്ളൊരു പേടിയാണ്, ആ ഭയം മാറാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ചോദിക്കാം, അല്ലെങ്കിൽ എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഒപ്പീനിയൻ ചോദിക്കാം. അതേപോലെ തന്നെ ആ ഒരു ഇറസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ഒരു ഫെലോ ആണെങ്കിൽ അത് നമുക്ക് പല നമ്മുടെ ഡീഡ്സിൽ പറയും. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്നോടൊന്നും പറയല്ലേ, ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്യാൻ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആദ്യം നമുക്ക് ടെൻഷനാവും. പക്ഷേ ഗ്യാസ് ഓഫ് ചെയ്യാൻ പറഞ്ഞു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഈ അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഒരു അലാം വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിന് നമുക്ക് പോയി ഓഫ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ് ഓഫ് ചെയ്യാൻ നമുക്ക് പറ്റുന്നൊരു കാര്യമാണെങ്കിലും ഈ അരമണിക്കൂർ മൊത്തം ഗ്യാസ് ഓഫ് ചെയ്യണം ഗ്യാസ് ഓഫ് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം നമുക്ക് ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനാണ് ബുദ്ധിമുട്ടെങ്കിൽ അതാണ് നമ്മൾ ക്യൂർ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് ആണ് നമ്മൾ കാണേണ്ടത്. അതേപോലെ കറേജിയസ് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷനാണ് കാണേണ്ടത്. But not to say excuses any more.
തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമരമാല താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. ഭാവനയമുനതൻ തീരത്തു നീ തീർത്ത കോവിലിൻ നട തുറന്നതാർക്കു വേണ്ടി? സങ്കൽപ്പ മണിവീണ സംഗീതം നീ ഇന്ന് സാധകം ചെയ്തിടുന്നതാർക്കു വേണ്ടി? തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
അപ്പോൾ ജാനകിയമ്മ പാടിയ ആ, വളരെ മനോഹരമായിട്ടുള്ള ഒരു സോങ് ആയിരുന്നു അത്. അപ്പം ആ, ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അടുത്ത നമ്മുടെ ടോക്കിൽ വീണ്ടും ഒരു വിഷയവുമായിട്ട് നമ്മളെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ എപ്പോഴും അലട്ടുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കാം, പക്ഷെ അത് വലിയ പ്രശ്നങ്ങളായിരിക്കാം നമ്മുടെ ലൈഫിൽ. അത് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു പുതിയൊരു മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരാളായിട്ട് നമുക്ക് ചിന്തിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസസ് ഒക്കെ ഇതിൽ കൂടെ നമുക്ക് ഷെയർ ചെയ്യാം. അതേപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസസും നിങ്ങളുടെ ഓരോ ഏഹ്, ഏഹ്, പ്രശ്നങ്ങളും, അതായത് ഈ പറയുന്ന പോലെ എക്സ്ക്യൂസസ് പറയുന്ന ആളാണോ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആ എക്സ്ക്യൂസസ് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും കൂടെ ഒന്ന് അറിയാൻ പറ്റും. ഉം. അപ്പൊ അത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Till then like, share, subscribe ഒന്നും മറക്കണ്ട. Take care.